ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൈനാപ്പിൾ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായി നന്നായി പഴുത്ത ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഏകദേശം ഒരു 2 കപ്പ് പൈനാപ്പിൾ ഉണ്ടാവും. അത് 2 കപ്പ് 2.75 കപ്പ് പൈനാപ്പിൾ ഉള്ളത്. അപ്പോൾ 2 കപ്പ് ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചതും 3/4 കപ്പ് നന്നായി മിക്സിയിൽ വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് ചവ്വരി കുതിർത്ത് വെക്കുക. അതിനുശേഷം ഒരു അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 കപ്പ് പൈനാപ്പിൾ ചേർത്ത് 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നന്നായി വെന്ത ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കൂടി ചേർക്കുക. അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കൂടി ചേർത്ത് അതും ഒന്ന് നന്നായി വേവിച്ചെടുക്കുക. വേവിച്ച് വെള്ളം ഒന്ന് വറ്റിയെടുക്കുക വരണം. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു 3 അച്ച് ശർക്കര ഉരുക്കാനായി വെക്കണം. ഉരുക്കി അരിച്ച് മാറ്റി വെക്കണം. നന്നായി വെന്ത പൈനാപ്പിളിലേക്ക് നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം 1 കപ്പ് ശർക്കര പാനിയുണ്ട്. ശർക്കര പാനി ചേർത്ത് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ കുതിരാനായി വെച്ച ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. ചവ്വരി വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് അത് ഒന്ന് തിളപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വരട്ടാനായി വെച്ച പൈനാപ്പിൾ നന്നായി വരണ്ട് വന്നിരിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നന്നായി വരട്ടിയെടുക്കുക. നന്നായി വരട്ടിയ ശേഷം നമ്മുടെ ചവ്വരി ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു 3 കപ്പ് രണ്ടാം പാലും ഒരു 1/4 കപ്പിന് പകുതി ഒന്നാം പാലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചവ്വരി ഇതാ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നേരത്തെ വരട്ടി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കൂട്ടിലേക്ക് ചേർക്കാം. അതുകൂടി ചേർത്ത് നന്നായി ഒന്നുകൂടി വരട്ടിയെടുക്കുക. ചവ്വരിയിലെ വെള്ളം മുഴുവൻ വറ്റുന്നത് വരെ നന്നായിട്ട് നമുക്കിത് വരട്ടിയെടുക്കണം. ചവ്വരി ഇപ്പോൾ ഇവിടെ മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. അത് കുഴപ്പമില്ല. ഇനിയിപ്പം തേങ്ങാപ്പാലൊക്കെ ചേരുമ്പം പിന്നെ നമ്മൾ തിളപ്പിക്കുമല്ലോ, അപ്പം പിന്നെ അത് വെന്തോളും. അപ്പം അത് കുഴപ്പമില്ല. അപ്പം നന്നായിട്ട് ചവ്വരിയിലെ വെള്ളം വറ്റി തീരുന്നത് വരെ നന്നായി വരട്ടിയ ശേഷം അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുക. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലിൽ നിന്നുള്ള 1 കപ്പ് രണ്ടാം പാൽ ചേർക്കാം. 1 കപ്പ് രണ്ടാം പാൽ ചേർത്ത് തേങ്ങാപ്പാൽ ചേർത്ത ഉടനെ തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ പൈനാപ്പിളിന് പുളിയുള്ളതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കൂടി ചേർക്കുമ്പം നമ്മളിത് ഇളക്കിയിട്ടില്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് സമയം നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇളക്കി നന്നായി കുറുകിയതിന് ശേഷം നമുക്ക് വീണ്ടും അടുത്ത് 1 കപ്പ് കൂടി തേങ്ങാപ്പാൽ ചേർക്കാം.
ഇതിൽ ഞാൻ ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. എൻ്റെ ശർക്കര കുറച്ച് നല്ല ഡാർക്ക് കളറുള്ള ശർക്കരയാണ്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. നിങ്ങളുടേത് അങ്ങനെയല്ല എങ്കിൽ ശർക്കര മാത്രം ചേർത്താൽ മതി, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് ഇളക്കി ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലിന് 1 കപ്പ് കൂടി ചേർക്കാം. നമ്മളിതെപ്പോഴും തേങ്ങാപ്പാൽ ചേർത്ത ഉടനെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് തിളക്കുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നന്നായി തിളച്ചു ഒന്ന് കുറുകിയ ശേഷം നമുക്ക് അടുത്ത തേങ്ങാപ്പാൽ കൂടി ചേർക്കാം. അങ്ങനെ ടോട്ടൽ 3 കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. 3 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് തിളച്ച ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത ശേഷമാണ് തേങ്ങയുടെ ഒന്നാം പാൽ ഞാൻ ചേർക്കുന്നത്. എനിക്കിവിടെ തേങ്ങയുടെ ഒന്നാം പാൽ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, 2 ടേബിൾ സ്പൂൺ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇത് കുറച്ച് കൂടുതലായിട്ട് തേങ്ങാപ്പാലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടി ഇതിൽ ചേർക്കണം. അതിനുശേഷം ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിടാം. ഞാനിതിൽ അണ്ടിപ്പരിപ്പ് മാത്രമേ വറുത്തിടുന്നുള്ളൂ, മുന്തിരിങ്ങ ഇടുന്നില്ല. പൈനാപ്പിളിനൊരു പുളിയുണ്ട്, അപ്പോൾ മുന്തിരിങ്ങയും കൂടി പുളി ആകുമ്പോൾ നമുക്കത് ഒരു മുന്തിരിങ്ങ അടിക്കുമ്പോൾ ഒരു ടേസ്റ്റായി തോന്നില്ല, നല്ല പുളിയായിപ്പോവും. അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് മാത്രം നല്ല നെയ്യിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് നമുക്ക് പായസം ചേർക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. എനിക്കിന്നിട്ട് ഇവിടെ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് ക്ലാസ്സിലെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഈ പായസം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അവരെ അഭിപ്രായം കൂടി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബായ്.
അടിപൊളി. ഗുഡ് ടീച്ചർ, അടിപൊളി.